നിന്നിലലിയാൻ ഞാൻ ഭാഗം 49. പാർവതിയും കൂട്ടുകാരും അവരുടെ വർക്കിൻ്റെ തിരക്കുകളുമായി ഓടി നടക്കുകയായിരുന്നു. അടുത്ത റൗണ്ട് മുതൽ നിർണായകമാണ്. തങ്ങളുടെ സ്റ്റേറ്റിനെ വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഓരോ ഡിസൈനർമാരും മോഡൽസും. ഡ്രസ്സെല്ലാം ഡിസൈൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിനുവേണ്ട കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ പോലും അവരെല്ലാവരും ഒരുമിച്ച് തന്നെ പുറത്തുപോയി വാങ്ങുകയും ആയിരുന്നു. പാർവതി പുറത്തേക്ക് പോകുമ്പോൾ അവളുടെ പുറകിൽ തന്നെ ഇന്ദ്രൻ ഏർപ്പാട് ചെയ്ത ഇന്ദ്രൻ്റെ ഗാർഡ്സും ഉണ്ടായിരുന്നു. അവരെ കൂടാതെ പാർവതിയെയും അവരുടെ ഗ്യാങ്ങിനെയും നിരീക്ഷിച്ചുകൊണ്ട് അലങ്കൃതയുടെ ഗ്യാങ്ങും ഉണ്ടായിരുന്നു. 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഇന്ദ്രജിത്ത് എത്തും. അതിൻ്റെ സന്തോഷത്തിലായിരുന്നു പാർവതി. എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ ഒരു കുഞ്ഞു സങ്കടം കൂടി ഉണ്ടായിരുന്നു. ഈ ദിവസങ്ങളിലൊന്നും പാർവതിയോട് മര്യാദയ്ക്ക് സംസാരിക്കാനേ പറ്റിയിട്ടില്ല. അത്രയും തിരക്കിലായിരുന്നു ഇന്ദ്രൻ. ഇന്ദ്രൻ പോയ കാര്യം വിജയിച്ചുവെങ്കിലും ILG ഗ്രൂപ്പിൻ്റെ ഹോസ്പിറ്റലിലേക്ക് വേണ്ട അത്യാധുനികമായ മിഷനറീസും മറ്റും ഇന്ത്യയിലെ അവരുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തിരക്കിലായിരുന്നു ഇന്ദ്രൻ. അതിനായി അവൻ UK-യിൽ നിന്നും US-ലേക്ക് പോയി. അല്ലെങ്കിൽ അതിനായി ഇനിയും വരേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടി ഇന്ദ്രൻ ഇപ്പോൾ അതിനായി ഇറങ്ങിത്തിരിച്ചത്. അവൻ്റെ കൂടെ തന്നെ അമേരിക്കയിലുള്ള അവരുടെ ഹോസ്പിറ്റലിലെ പ്രശസ്തരായ ഡോക്ടേഴ്സുമായി ചർച്ചകളും കേരളത്തിലെ അവരുടെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സുമായുള്ള വീഡിയോ കോൺഫറൻസുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ ബിസിയായിരുന്നു. അവൻ്റെ തിരക്കുകളെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് തന്നെ പാർവതി ഒരു പരിഭവമോ പരാതിയോ ഉണ്ടായിരുന്നില്ല. എന്നാലും ഇന്ദ്രൻ വരുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു അപ്പോൾ അവൾ. അവളുടെ ആ മാറ്റം അരുണിനും ജെൻസിയെയും രാജിനെയും ഇവാനെയും അഖിലിനെയും സന്തോഷിപ്പിച്ചു. കുറച്ച് ദിവസമായിട്ട് ഇന്ദ്രൻ വിളിക്കാത്തതിൻ്റെ ഒരു കുഞ്ഞു വിഷമം ഉണ്ടായിരുന്നുവെങ്കിലും അതവൾ പുറത്ത് കാണിക്കുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും പർച്ചേസിങ്ങുമായി പുറത്തുനിന്ന് ഫുഡ് കഴിക്കലും എല്ലാമായി അപ്പാർട്ട്മെൻറ്റിൽ തിരിച്ചെത്തി. ഇതിനിടയ്ക്ക് ശ്രുതിയുമായിട്ട് ചെറിയ ചെറിയ വഴക്കുകൾ ജെൻസിയും നീതുവും അരുണും നടത്തിപ്പോന്നു. എന്നാൽ പാർവതി ഇത് തന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിലായിരുന്നു നടന്നത്. അവൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറാൻ പോയപ്പോഴാണ് പ്രണവിൻ്റെ അമ്മ അങ്ങോട്ട് വന്നത്. മോളെ, ശ്രീരാമനവമിയാണ്. ഞാൻ വൈകിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്. മോള് വരുന്നുണ്ടോ? ഇന്ന് വിശേഷാൽ പൂജകളുണ്ട്. ആണോ? എന്നാ ഞാൻ വരുന്നുണ്ട്. എപ്പോഴാ പോകുന്നേ? മോള് ഒരു 6 മണിയാകുമ്പോഴേക്കും റെഡിയാക്, നമുക്ക് പോകാം. ശരി ആൻറ്റി, ഞാൻ റെഡിയായിട്ട് അങ്ങോട്ട് വരാം. ശരി മോളെ എന്ന് പറഞ്ഞ് അവർ പോയി. പാറു, ഞങ്ങളും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവരെല്ലാവരും റെഡിയാവാനായി പോയി. വേഗം റെഡിയാവണേ, എല്ലാവരും റെഡിയായി വരുമ്പോഴേക്കും പോകാൻ സമയമാവും, അരുൺ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും തന്നെ പോയി. നീതു കുളിക്കാൻ കയറിയ തക്കത്തിന് പാർവതി അവളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. അവിടെ ചെന്ന് അവിടെ നിന്നും ഫ്രഷായി.
ഇന്ദ്രൻ വാങ്ങി വച്ചിരുന്ന ഏറ്റവും നല്ല ഒരു സാരി തന്നെ ഉടുത്തു. നന്നായി തന്നെ ഒരുങ്ങി. കഴുത്തിൽ ഇന്ദ്രൻ കെട്ടിയ മംഗല്യസൂത്രയും ഇന്ദ്രൻ തന്നെ വാങ്ങിയ ഒരു ടെമ്പിൾ ജ്വല്ലറി മാലയും അതിൻ്റെ തന്നെ വളയും ഒരു ജിമിക്കി കമ്മലും എടുത്തിട്ട് മുടി അഴിച്ച് രണ്ട് സൈഡിൽ നിന്നും കുറച്ച് മുടിയെടുത്ത് ക്ലിപ്പ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കി. ഒരു പിക്കെടുത്ത് ഇന്ദ്രന് അയച്ചു കൊടുത്തുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി അവളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. അവിടെ എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാർവതിയെ കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. അത്രയും മനോഹരമായിരുന്നു അവളെ കാണാൻ. ഈ ദിവസങ്ങളിലൊക്കെ ഇവളിടുന്ന ഡ്രസ്സുകളും ഓർണമെന്റ്സുകളും എല്ലാം കാണാൻ ഒരു പുതുമയുണ്ട്. ഞാൻ ഇതുവരെ അതൊന്നും കണ്ടിട്ടുമില്ല, നീതു പറഞ്ഞു. അത് പിന്നെ ഞങ്ങളന്ന് ഇങ്ങോട്ട് വരാൻ നേരത്ത് പോയി വാങ്ങിയതാണ്, പാർവതി പറഞ്ഞു. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. നീതു പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ജെൻസി റൂം തുറന്ന് പുറത്തേക്കിറങ്ങിയത്. അവളും സാരി തന്നെയാണ് ഉടുത്തിരുന്നത്. എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കി. ഇതെന്തു മറിമായമാണ് ഇവിടെ സംഭവിക്കുന്നത്? നന്നായിട്ടുണ്ട്. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാനും സാരി തന്നെ ഉടുക്കുമായിരുന്നു, നീതു പറഞ്ഞു. അയ്യോ, ഇനി നീ മാറാൻ പോവല്ലേ, ഇപ്പൊ തന്നെ സമയം വൈകി. പ്രണവും വിളിച്ചിരുന്നു, ഇറങ്ങാം എന്ന് പറഞ്ഞ് രാജേഷ് വേഗം തന്നെ ഇറങ്ങി. അല്ലെങ്കിൽ അവനറിയാം നീതു ഇപ്പോൾ തന്നെ വീണ്ടും ഡ്രസ്സ് മാറാൻ പോകുമെന്ന്. അവൻ്റെ പുറകെ തന്നെ ബാക്കിയുള്ളവരും ഇറങ്ങി. എല്ലാവരും താഴെ എൻട്രൻസിൽ കാണാം എന്ന് പറഞ്ഞതുകൊണ്ട് അവർ നേരെ എൻട്രൻസിലേക്ക് നടന്നു. അവിടെ പ്രണവും അമ്മയും പ്രാർത്ഥനയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പാർവതിയെ കണ്ടതും എല്ലാവർക്കും വളരെ സന്തോഷമായി. പാറുവിനെ കാണുമ്പോൾ ശരിക്കും നാട്ടിൽ എത്തി എന്നുള്ള ഒരു തോന്നലാണ്, പ്രണവിൻ്റെ അമ്മ പറഞ്ഞു. അത് കേട്ട് പാർവതി ഒന്ന് ചിരിച്ചു. അമ്പലത്തിലേക്ക് പോവാണ് എന്ന് പറഞ്ഞ് ജെൻസി അഖിലിന് മെസ്സേജ് അയച്ചു. അതുകൊണ്ട് തന്നെ പിന്നെ പാർവതി പ്രത്യേകിച്ച് പറഞ്ഞില്ലായിരുന്നു. പ്രണവിൻ്റെ അച്ഛൻ്റെ കാറ് രാജേഷാണ് ഓടിച്ചത്. എല്ലാവരും കൂടി രണ്ട് വണ്ടികളിലായിട്ടാണ് അമ്പലത്തിലേക്ക് എത്തിയത്. വണ്ടി പാർക്ക് ചെയ്ത് വന്നിട്ട് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവരെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തു. നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. നീതുവും ജെൻസിയും എല്ലാം ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത് കൊണ്ട് എല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കിയത്. എന്നാൽ പാർവതി ഇന്ദ്രൻ്റെ ഒപ്പം ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയതുമില്ല. എന്നാലും അലങ്കാരങ്ങൾ കൊണ്ട് അതിമനോഹരമായ ഒരു അന്തരീക്ഷമായിരുന്നു ഇപ്പോൾ അമ്പലത്തിൽ കാണാൻ. എല്ലാവരും കൂടി ഒരുമിച്ച് അമ്പലത്തിലേക്ക് കയറി. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വഴിപാടുകളും കഴിച്ച് കുറച്ചു സമയം അമ്പലത്തിൽ ചുറ്റിക്കറങ്ങിയതിനു ശേഷം അവർ പുറത്തേക്കിറങ്ങി. ഫോൺ അമ്പലത്തിൽ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് കാറിൽ തന്നെ വയ്ക്കാൻ തീരുമാനിച്ചു. എല്ലാവരും കൂടി അമ്പലത്തിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് നടന്നു. കാർ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് രാജേഷും പ്രണവും കൂടി നടന്നു. അവരോട് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് തന്നെ റോഡ് ക്രോസ് ചെയ്തു. എങ്കിലും പാർവതി അവരുടെ പുറകിലാണ് നടന്നത്. പെട്ടെന്നാണ് ഒരു വണ്ടി പാർവതിയെ തട്ടിയത്. അവൾ തെറിച്ച് വീഴുന്നത് കണ്ടതും ആർക്കും ശബ്ദമൊന്നും പുറത്തേക്ക് വന്നില്ല.
പാർവതി റോഡിലേക്ക് തെറിച്ചു വീണു. അത് കണ്ടതും ജെൻസിയും അരുണും നീതുവും പ്രണവിൻ്റെ അമ്മയും സഹോദരിമാരും ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. റോഡിൽ തെറിച്ചു വീണ് നെറ്റിയിൽ നിന്നും ചോര ഒലിച്ച് കൈയെല്ലാം മുറിഞ്ഞ് ചോരയുമായി എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന പാർവതിയുടെ അടുത്തേക്ക് അവർ ഓടിച്ചെന്നു. എല്ലാവരും നന്നായി പേടിച്ചു പോയിരുന്നു. ആർക്കും ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. റോഡും അമ്പലത്തിന് അടുത്തും ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നത് കൊണ്ട് അത്രയും സ്പീഡിലല്ല ആ വണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള പരിക്കുകളോട് കൂടി പാർവതി രക്ഷപ്പെട്ടത്. എന്നാലും അവളുടെ നെറ്റിയിൽ നിന്നും കയ്യിൽ നിന്നുമെല്ലാം ചോര ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അത് കണ്ട് എല്ലാവരും പേടിച്ചു. പാറു മോളെ എന്ന് വിളിച്ച് പ്രണവിൻ്റെ അമ്മ അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പ്രണവിൻ്റെ അമ്മ കരയുന്നത് കണ്ടതും അവൾ അവരോട് പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുമ്പോൾ അവൾ കണ്ടു തനിക്ക് ചുറ്റും ഇരുന്ന് കരയുന്നവരെ. കാറുമായി അങ്ങോട്ട് വന്ന രാജേഷും പ്രണവും കാണുന്നത് ചോരയിൽ കിടക്കുന്ന പാർവതിയെയും അവൾക്ക് ചുറ്റും ഇരുന്ന് കരയുന്നവരെയുമാണ്. വേഗം തന്നെ പ്രണവും അരുണും കൂടി അവളെ കാറിലേക്ക് കയറ്റി. കൂടെ തന്നെ ബാക്കിയുള്ളവരും കയറി. പാർവതി കണ്ണു തുറക്കുമ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു. കണ്ണു തുറക്കാൻ നന്നായി തന്നെ ബുദ്ധിമുട്ടിയിരുന്നു. ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദന അവൾക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പതിയെ പതിയെ അവൾ കണ്ണു തുറന്നു. തനിക്ക് ചുറ്റും പേടിയോടെ നിൽക്കുന്നവരെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. പാറു, അവളുടെ അടുത്ത് വന്നുകൊണ്ട് ജെൻസി വിളിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, അവൾ പറഞ്ഞു. നിങ്ങൾ പേടിച്ചു പോയോ? പേടിച്ചു, ശരിക്കും പേടിച്ചു. ഒരുപാട് ചോര പോകുന്നത് കണ്ടപ്പോൾ പേടിച്ചു പോയി എന്ന് പറഞ്ഞ് ജെൻസി കരഞ്ഞു. പാർവതി ചുറ്റും നോക്കി. എല്ലാവരുടെ മുഖങ്ങളിലും സങ്കടമായിരുന്നു. എന്തിനാ എല്ലാവരും സങ്കടപ്പെടുന്നേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ എന്താ പറഞ്ഞേ? അത് മുറിവൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പാറു, നീ നന്നായി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, നീതുവാണ് അവളോട് പറഞ്ഞത്. ഇന്ന് വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്, നീതു പറഞ്ഞു. അവൾ സംസാരിക്കുമ്പോൾ എല്ലാം അവളുടെ നെറ്റി വേദന കൊണ്ട് ചുരുങ്ങുന്നത് അവർ കണ്ടു. ഒരുപാട് സംസാരിക്കണ്ട, നിനക്ക് നെറ്റി വേദനിക്കുന്നുണ്ടല്ലേ? ചെറിയ ചെറിയ വേദനയുണ്ട്. പാറു, വീട്ടിൽ നിന്നും അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ഞങ്ങൾ നീ ഉറങ്ങിയെന്നാ പറഞ്ഞത്. നീ ഒന്ന് വിളിച്ചു നോക്ക്. ഇപ്പോൾ സമയം എത്രയായി? പാർവതി ചോദിച്ചു. നേരം വെളുത്തു പാറു, 6 മണിയായി. ഇത്രയും സമയമായോ?
നീ മരുന്നിൻ്റെ സെഡേഷനിലായിരുന്നു, അതുകൊണ്ടാണ് സമയം പോയത് അറിയാതിരുന്നത്. അപ്പോഴാണ് ഡോറ് തുറന്ന് അഖിൽ അങ്ങോട്ട് വന്നത്. പാർവതി കണ്ണു തുറന്നിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ മുഖത്ത് ഒരു ആശ്വാസം തെളിഞ്ഞു. ഇപ്പോൾ എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല അഖിലേട്ടാ, ചെറിയ വേദനയുണ്ട്, വേറെ കുഴപ്പമൊന്നും തോന്നുന്നില്ല. അഖിൽ കണ്ണുകൾ കൊണ്ട് ജെൻസിയോടും അരുണിനോടും പുറത്തേക്ക് വരാൻ വിളിച്ചു. അവർ രണ്ടുപേരും പുറത്തേക്ക് ചെന്നു. എന്താ എന്താ കാര്യം? ജെൻസി ചോദിച്ചു. അത് നാളെ വരുമെന്ന് പറഞ്ഞ ഇന്ദ്രൻ ഇന്ന് വരുന്നുണ്ട്. അവൻ കുറച്ച് കഴിയുമ്പോൾ എയർപോർട്ടിലെത്തും. എനിക്ക് രാത്രി മെസ്സേജ് അയച്ചിരുന്നു. പാർവതിയോട് നാളെ വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ടാ പറയാതെ വരുന്നത്. അയ്യോ, അപ്പോൾ ഇനി എന്തു ചെയ്യും? ഈ അവസ്ഥയിൽ പാർവതിയെ കണ്ട ഇന്ദ്രേട്ടൻ. അപ്പോഴേക്കും അവിടേക്ക് ഇവാനും രാജും വന്നു. അഖിലേട്ടാ, ഇപ്പോൾ ഏട്ടത്തിക്ക് എങ്ങനെയുണ്ട്? കണ്ണു തുറന്നോ? ഇവാൻ ചോദിച്ചു. കണ്ണു തുറന്നു. ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ചെറിയ വേദനയുണ്ടെങ്കിലും അത് പുറത്ത് പറയുന്നില്ല. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. എന്തുപറ്റി? എല്ലാവരുടെയും മുഖത്തൊരു ടെൻഷൻ. വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? രാജി ചോദിച്ചു. കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമുണ്ട്. ഇന്ദ്രൻ കുറച്ച് കഴിയുമ്പോൾ എത്തും. ഏട്ടൻ നാളെ വരുമെന്നല്ലേ പറഞ്ഞത്? അതെ, പക്ഷെ രാത്രി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഇന്നെത്തുമെന്ന് പറഞ്ഞ്. പാർവതിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ടാ പറയാതെ വരുന്നതെന്നാ പറഞ്ഞത്. ഈ അവസ്ഥയിൽ അവളെ കണ്ടാൽ എനിക്ക് ആലോചിച്ചിട്ട് തന്നെ പേടിയാവുന്നു. നിങ്ങൾ പോയ കാര്യം എന്തായി? അവിടുത്തെ CCTV ദൃശ്യങ്ങൾ എടുത്തോ? എടുത്തു. പറഞ്ഞത് ശരിയാണ്, മനഃപൂർവ്വം ഏട്ടത്തി ഇടിച്ചതാണ്. ആ വണ്ടി അവിടെ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏട്ടത്തി റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ട് അപ്പോൾ അവർ വണ്ടിയെടുത്ത് ഇടിച്ചതാണ്. അതും പ്ലാനിങ്ങോട് കൂടി തന്നെയുള്ള ഒരു ആക്സിഡന്റ് ആയിരുന്നു, ഇവാൻ പറഞ്ഞു. വണ്ടി നമ്പർ നോക്കിയോ? നോക്കി, വണ്ടി നമ്പറൊക്കെ ഫേക്കാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇന്ദ്രൻ വന്നിട്ട്. എന്തായാലും അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. വേഗം വീട്ടിലെത്തിക്കാൻ എന്നാ വിചാരിച്ചതാ, പക്ഷെ പറ്റില്ല. വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമെന്നാണ് ഡോക്ടർ പറയുന്നത്. മുറിവ് നെറ്റിയിലായതുകൊണ്ട് തന്നെ ഇനി തലയടിച്ച് വീണപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ ചെറിയൊരു സ്കാനിങ് കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യുന്നത്. വീട്ടിലായിരുന്നെങ്കിൽ ഇന്ദ്രനെ എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിർത്താമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് അവളെ കണ്ടാൽ അവനാകെ പ്രശ്നമാകും. ഇന്ദ്രനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാകുന്നു, അഖിൽ പറഞ്ഞു. ശരിയാണ്, ഇന്ദ്രേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്കും പേടിയുണ്ട്, ഇവാനും രാജും പറഞ്ഞു. അപ്പോഴാണ് അഖിലിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഫോണിലേക്ക് നോക്കിയ അഖിൽ എല്ലാവരോടുമായി പറഞ്ഞു.
ഇന്ദ്രനാണ്. അഖിൽ ഫോണെടുത്തു. അഖി, നീ എവിടെയാണ്? ഞാനിപ്പോൾ എയർപോർട്ടിലെത്തിയല്ലോ. എടാ, ഞാൻ ഇപ്പോൾ എത്തും, ഒരു 10 മിനിറ്റ്. അഖിൽ പറഞ്ഞ് എല്ലാവരെയും നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. എയർപോർട്ടിൽ ചെല്ലുമ്പോൾ വളരെ ഹാപ്പിയായി ഇന്ദ്രൻ അവൻ്റെ അടുത്തേക്ക് വന്നു. അവനെ എത്രയും പെട്ടെന്ന് പാർവതിയുടെ അടുത്ത് എത്തിയാൽ മതി എന്നായിരുന്നു. എന്നാൽ അഖിലിൻ്റെ മുഖം കണ്ട് ഇന്ദ്രന് എന്തോ സംശയം തോന്നി. അഖി, എന്ത് പറ്റി? എന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്ദ്രൻ ചോദിച്ചു. അത് പിന്നെ ഇന്ദ്ര, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാം, അഖിൽ പറഞ്ഞു. എന്താണ്, എന്താ പറ്റിയേ? മുത്തശ്ശനോ മുത്തശ്ശിക്ക് അച്ഛന് അവർക്കാർക്കെങ്കിലും എന്തെങ്കിലും? ഇല്ലടാ, അവർക്കൊന്നൊരു കുഴപ്പമില്ല. നീ വാ, നമുക്കാദ്യം ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അഖിൽ കാറിലേക്ക് കയറി. അഖിലിൻ്റെ മുഖത്തെ ടെൻഷൻ കണ്ട് ഇന്ദ്രൻ അവനോട് പിന്നെ ഒന്നും സംസാരിച്ചില്ല. കാർ അവരുടെ തന്നെ ഹോസ്പിറ്റലാണ് എത്തിയത്. എൻട്രൻസിൽ കാറ് നിർത്തി സെക്യൂരിറ്റിയുടെ കയ്യിലേക്ക് കീ കൊടുത്തുകൊണ്ട് അഖിൽ ഹോസ്പിറ്റലിലേക്ക് നടന്നു. അവൻ്റെ കൂടെ തന്നെ ഇന്ദ്രനും നടന്നു. സ്റ്റാഫുകളെല്ലാവരും ഇന്ദ്രനെ ബഹുമാനപൂർവ്വം നോക്കി. ഇന്ദ്രൻ ചെല്ലുമ്പോൾ റൂമിന് പുറത്ത് ജെൻസിയും അരുണും ഇവാനും രാജും ഉണ്ടായിരുന്നു. ഇന്ദ്രൻ എല്ലാവരെയും മാറി മാറി നോക്കി. എന്താ പറ്റിയത്? ആരാണ്? ഇന്ദ്രൻ ചോദിച്ചു. അത് ഇന്ദ്ര, പാറുവാണ്. അഖിൽ പറയുന്നത് കേട്ട് ഇന്ദ്രൻ തറഞ്ഞു നിന്നു. പാറുവോ? വേഗം തന്നെ അവൻ ഡോറ് തുറന്ന് ഇന്ദ്രൻ അകത്തേക്ക് കയറി. തൊട്ടു പുറകെ തന്നെ അഖിലും ജെൻസിയും അരുണും രാജും ഇവാനും കയറി. ഇന്ദ്രൻ പാർവതിയെ നോക്കി. നെറ്റിയിലും കയ്യിലും കെട്ടുമായി കിടക്കുന്ന അവളെ കണ്ട് ഇന്ദ്രൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. അഖിൽ ഇന്ദ്രൻ്റെ കയ്യിൽ പിടിച്ചു. ഇന്ദ്രൻ അഖിൽ പിടിച്ച അവൻ്റെ കയ്യിലേക്ക് നോക്കി. പിന്നെ അഖിലിൻ്റെ മുഖത്തേക്കും. അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് അഖിൽ കൈവിട്ടു. അഖിൽ ബാക്കിയുള്ള എല്ലാവരോടും പുറത്തേക്കിറങ്ങി നിൽക്കാൻ പറഞ്ഞു. എന്നാൽ ജെൻസിയും അരുണും ഇവാനും രാജും അഖിലും അവിടെ തന്നെ നിന്നു. ഇന്ദ്രനെ കണ്ട പാർവതി ഒരു ഞെട്ടലായിരുന്നു. ഇന്ദ്രേട്ടാ, പാർവതി വിളിച്ചു. അവളുടെ ആ വിളിയിൽ അവൻ ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. പാറു, എന്താ പറ്റിയേ? എന്താ പറ്റിയെന്ന്? അത് പിന്നെ പേടിക്കൊന്നുമില്ല, ഞാനൊന്ന് വീണതാണ്, അവൾ പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ അവളെ കണ്ണുകൾ കൂർപ്പിച്ചു നോക്കി. തിരിഞ്ഞ് അഖിലിനെയും നോക്കി. ബാക്കിയുള്ളവർക്കെല്ലാം എന്ത് പറയണം എന്നറിയാതെ അവർ നിന്നു. വീണതോ? ഇന്ദ്രൻ പാർവതിയുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ആ നോട്ടത്തെ നേരിടാനാവാതെ പാർവതി തലകുനിച്ചു. ഇന്ദ്രൻ പാർവതിയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് അഖിലിൻ്റെ അടുത്തേക്ക് വന്നു. എന്താ പറ്റിയത്?
ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞല്ലേ ഇവളെ ശ്രദ്ധിക്കണമെന്ന്? 13 ദിവസമല്ലേ ഞാൻ ഇവിടെ നിന്നും വിട്ടുമാറി നിന്നുള്ളൂ. ഈ 13 ദിവസം നിങ്ങൾക്ക് ഇവളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ലേ? ഇന്ദ്രൻ എല്ലാവരോടുമായി ചോദിച്ചു. ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ഇന്ദ്രൻ ജെൻസിയുടെ അടുത്തേക്ക് വന്നു. പറ ജെൻസി, എന്താ പറ്റിയത്? ജെൻസി എല്ലാവരെയും നോക്കി. ഇന്ദ്രൻ്റെ മുഖത്തെ ഭാവം കണ്ട ജെൻസിക്ക് പേടി തോന്നി. എന്ത് പറയണമെന്നറിയാതെ അവൾ നിന്നു. ചോദിച്ചത് കേട്ടില്ലേ, എന്താ പറ്റിയതെന്ന് അവൾക്ക്? അവൻ്റെ ഒച്ച കേട്ട് ജെൻസി അവനോട് നടന്ന കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ തുറന്നു പറഞ്ഞു. അതെല്ലാം കേൾക്കുമ്പോൾ ഇന്ദ്രൻ്റെ കണ്ണുകൾ ചുവക്കുന്നതും കയ്യിലെ ഞരമ്പുകളെല്ലാം പിടഞ്ഞു പോകുന്നതും മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് എല്ലാവരെയും നോക്കി. പിന്നെ തിരിഞ്ഞ് പുറത്തേക്ക് പോകാൻ നോക്കിയതും ഇന്ദ്രേട്ടാ, പാർവതി വിളിച്ചു. ആ വിളി കേട്ടതും ഇന്ദ്രൻ അവിടെ നിന്നു. കണ്ണുകൾ മുറുക്കിയടച്ചു. അവൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞ് കണ്ണീരോടെ ഇരിക്കുന്ന പാർവതിയെ കണ്ടു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. പാർവതി അവളുടെ കൈ നീട്ടിപ്പിടിച്ചു. ഇന്ദ്രൻ ആ കൈയിലേക്ക് പിടിച്ച് അവളുടെ അടുത്തിരുന്നു. അവൻ അടുത്തിരുന്നതും അവൾ അവൻ്റെ നെഞ്ചിലായി ചാരിയിരുന്നു. അവൻ്റെ കൈകൾ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. കുറച്ചുനേരം അവർ രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. ബാക്കിയുള്ളവർ അതും നോക്കിയിരുന്നു. എന്ന് ഡിസ്ചാർജ് ചെയ്യാമെന്ന ഡോക്ടർ പറഞ്ഞത്? ഇന്ദ്രൻ അഖിലിനോടും മറ്റുമായി ചോദിച്ചു. ഇന്ന് വൈകിട്ട് പോകാമെന്ന് പറഞ്ഞു. രാജ്, നീ പുറത്ത് നിൽക്കുന്ന എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറയ്. ഇന്ദ്രൻ അത് പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. പാർവതി അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി നോക്കി. ഇന്ദ്രൻ്റെ മുഖത്തെ ദേഷ്യം കണ്ട് മറ്റൊന്നും പറയാതെ രാജ് പുറത്തേക്ക് ചെന്നു. അവിടെ പ്രണവിൻ്റെ അമ്മയും നീതുവും പ്രയാഗയും പ്രാർത്ഥനയും രാജേഷും രമേശും ഉണ്ടായിരുന്നു. എല്ലാവരും അകത്തേക്ക് വാ, ഇന്ദ്രേട്ടൻ വിളിക്കുന്നു. അത് കേട്ടതും എല്ലാവരും രാജിനെ നോക്കി. അവൻ മറ്റൊന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. കൂടെ മറ്റുള്ളവരും. അവർ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ എല്ലാവരും അമ്പരന്നു. പാർവതിയോട് ചേർന്നിരിക്കുന്ന ഇന്ദ്രനെ കണ്ട് എല്ലാവരും ഞെട്ടി. എല്ലാവരും പരസ്പരം നോക്കി. നീതു ജെൻസിയെയും അരുണിനെയും നോക്കി. അവർ ഒന്നും മിണ്ടാതെ നിന്നു. ഇന്ദ്രൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് എല്ലാവരെയും നോക്കി. പാർവതിയുടെ കണ്ണുകൾ ഇന്ദ്രനിൽ ആയിരുന്നു. ഇവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്താൽ പാർവതിയെ ഞാൻ കൊണ്ടുപോകും, ഇന്ദ്രൻ പറഞ്ഞു. അവൻ പറയുന്നത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. അത് പ്രണവിൻ്റെ അമ്മ എന്തോ പറയാൻ വന്നതും ഇന്ദ്രൻ കൈ ഉയർത്തി തടഞ്ഞു. ഇവളെ കൊണ്ടുപോകാൻ എനിക്ക് ആരുടെയും സമ്മതം വേണ്ട. കാരണം ഷീസ് my wife. Indran പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടി. നീതുവും രാജേഷും രമേഷും പ്രണവും എല്ലാം അരുണിനെയും ജെൻസിയെയും നോക്കി.
I am legally married to Parvathi. അതുകൊണ്ട് ഇവിടെ നിന്നും ഡിസ്ചാർജ് ആയാൽ എൻ്റെ വൈഫ് എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. നിങ്ങൾക്ക് പല സംശയങ്ങളും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അത് ഇവർ പറഞ്ഞു തരും നിങ്ങൾക്ക്. എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് പുറത്തു പോകണം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ഡ്രസ്സിനുള്ളിൽ കിടന്ന മംഗല്യസൂത്ര പുറത്തേക്കെടുത്തിട്ടു. എന്നിട്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവൻ്റെ ഒപ്പം പുറത്തേക്ക് പോകാൻ പോയ അഖിലിനെ അവൻ തിരിഞ്ഞു നോക്കി. അഖിൽ, നീ ഇവിടെ നിൽക്ക്, നീ എൻ്റെ ഒപ്പം വരണ്ട, ഞാൻ പോയിട്ട് വേഗം വരാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. അവൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അഖിലിന് വ്യക്തമായി അറിയാം. ഒന്നും പറയാനാവാതെ അഖിൽ അവിടെ തന്നെ നിന്നു. ഹായ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ ശബ്ദത്തിന് വല്ല കുഴപ്പമുണ്ടോ? ഒന്ന് പറയണേ. പിന്നെ നമ്മുടെ പുതിയ സ്റ്റോറി വരാൻ പോവാണ്. ഇനി ഒരു ദിവസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പുതിയൊരു കഥ നിങ്ങളിലേക്ക് എത്തുകയാണ്. കഥയുടെ പേരെന്താണെന്നറിയണ്ടേ? അത് കേൾക്കണമെങ്കിൽ ജന്മങ്ങളായി എന്ന സ്റ്റോറി കേൾക്കൂ. അതിൻ്റെ എൻഡിൽ പുതിയ സ്റ്റോറിയുടെ പേര് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ എല്ലാ സ്റ്റോറികളും കേൾക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ നായകൻ കോടീശ്വരനാവും, നായിക പാവപ്പെട്ടതായിരിക്കും, അല്ലെങ്കിൽ നായിക പണക്കാരിയായിരിക്കും, നായകൻ ഒരു സാധാരണക്കാരനായിരിക്കും. അങ്ങനെയല്ലേ വരാറ്? എന്നാൽ ഈ സ്റ്റോറി തികച്ചും വ്യത്യസ്തമായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഞാൻ ആ കഥ എത്തിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള പ്രതീക്ഷയിൽ തുടർന്നുള്ള എൻ്റെ സ്റ്റോറികളെല്ലാം കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്റ്റോറി കേട്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യല്ലേ? അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ടും പറയുക. Love you all.